ബിജെപി സ്ഥാനാർത്ഥിയുടെ പ്രചരണ ബോർഡുകൾ നശിപ്പിച്ചതായി പരാതി. പട്ടാമ്പി നഗരസഭ 27-ാം ഡിവിഷൻ ബിജെപി സ്ഥാനാർത്ഥി നളിനി ഹരിദാസിന്റെ പ്രചരണ ബോർഡുകളാണ് ടാറൊഴിച്ചും കീറിയും നശിപ്പിച്ചത്. പട്ടാമ്പി നഗരസഭയിലേക്ക് 27-ാം ഡിവിഷൻ തോട്ടങ്ങൽ സിറ്റിയിൽ നിന്നും മത്സരിക്കുന്ന ബിജെപി സ്ഥാനാർത്ഥി നളിനി ഹരിദാസിന്റെ പ്രചരണ ഫ്ലക്സ് ബോർഡുകളാണ് നശിപ്പിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തോട്ടങ്ങൽ സിറ്റി പ്രദേശത്തെ റോഡരികിൽ സ്ഥാപിച്ച മൂന്ന് ഫ്ലക്സ് ബോർഡുകളാണ് നശിപ്പിച്ചത്.
പരാജയ ഭീതി പൂണ്ട സിപിഎം ആസൂത്രിതമായി കലാപം സൃഷ്ടിക്കാൻ വേണ്ടി ഈ 27-ാം വാർഡില്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. 2015-ലെ ഇലക്ഷനിലും അതുപോലെ 2020-ലെ ഇലക്ഷനിലും ഇതേ പ്രവർത്തനം ഇവിടെ ഈ സിപിഎം പ്രവർത്തകർ നടത്തിയിട്ടുണ്ട്. ഇതിനെതിരെ ബിജെപി ശക്തമായി അന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കിത് കേസ് കൊടുത്ത് പോലീസിനെ കൊണ്ടൊക്കെ ചെയ്യിക്കാം, പക്ഷേ അതിൽ കാര്യമില്ല. ഭരണ സംവിധാനം അവരുടെ കൂടെ ആയതുകൊണ്ട് നമ്മൾ പ്രവർത്തകർ സംയമനം കൈവിടാതെ നമ്മൾ എല്ലാ വീടുകളിലും ഈ കാര്യം എത്തിക്കാനുള്ള സംവിധാനം മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇപ്പോൾ ഞങ്ങൾ പ്രവർത്തകർ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഞങ്ങൾ ജയിക്കുന്നത് 100% വിശ്വാസമുണ്ട്. അത് സിപിഎം പ്രവർത്തകർ അറിഞ്ഞത് കൊണ്ടാണ് ഈ ജാതി പ്രവർത്തനങ്ങളോട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രണ്ട് ബോർഡുകൾ കീറിയും ടാറൊഴിച്ച് നശിപ്പിക്കുകയുമാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവമെന്ന് ബിജെപി പ്രവർത്തകർ പറഞ്ഞു. NCV news, Thrithala.